നാമത്തിൽ നിങ്ങളേവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം. ഈ മരുയാത്രയിൽ തളർന്നു വീഴുന്നവർക്ക് ഏക ആശ്വാസമായി, നീരുറവയിങ്കൽ ദാഹജലമായി, ജീവ അപ്പമായി സ്വർഗോന്നതങ്ങളിൽ നിന്നും നൽകപ്പെട്ട യേശുവിനെ കൈക്കൊള്ളുന്നവർക്ക് ഈ മരുഭൂമി മലർവാടിയായി മാറുമെന്നതിന് യാതൊരു സംശയവുമില്ല. ആത്മനിറവിന്റെ സാന്നിധ്യം ആശ്വാസമറ്റവർക്ക് ഉറപ്പും ധൈര്യവും പകരുക തന്നെ ചെയ്യും. വചനാനുസരണം വിശുദ്ധിക്കും വേർപാടിനും നിലകൊള്ളുവാൻ കൊതിക്കുന്ന കർത്താവിന്റെ എളിയ ദാസൻ Kavungumprayar George Sir ആത്മാവിൽ പാടിയ പാട്ടുകളിൽ ചിലതാണ് ഈ കാസറ്റിൽ ചേർത്തിരിക്കുന്നത്. വാഗ്ദത്ത കനാനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവർക്ക് ഈ മരുപ്രയാണ ഗീതങ്ങൾ പ്രചോദനം നൽകട്ടെ.
ദൈവത്തിൻ പൈതലേ പേടിക്കവേണ്ടിനി, കാവൽ ചെയ്തിടുവാൻ ദൂതന്മാരുണ്ടല്ലോ. ദൈവത്തിൻ പൈതലേ പേടിക്കവേണ്ടിനി, കാവൽ ചെയ്തിടുവാൻ ദൂതന്മാരുണ്ടല്ലോ. ലോകാന്ത്യത്തോളം ഞാൻ കൂടെയിരുന്നിടാം എന്നുര ചെയ്തവൻ കാത്തിടും നിന്നെ. ലോകാന്ത്യത്തോളം ഞാൻ കൂടെയിരുന്നിടാം എന്നുര ചെയ്തവൻ കാത്തിടും നിന്നെ. ദൈവത്തിൻ പൈതലേ പേടിക്കവേണ്ടിനി, കാവൽ ചെയ്തിടുവാൻ ദൂതന്മാരുണ്ടല്ലോ. സത്യത്തിൻ സാക്ഷിയായി മുമ്പോട്ടിറങ്ങുമ്പോൾ മിത്രങ്ങൾ ശത്രുക്കൾ ആയെന്നു വന്നാലും, ഉറ്റസഖികളായി കൂടെ നടന്നവർ കുറ്റം പറഞ്ഞു നടന്നെന്നു വന്നാലും, ഉറ്റസഖികളായി കൂടെ നടന്നവർ കുറ്റം പറഞ്ഞു നടന്നെന്നു കടന്നു വന്നാലും ദൈവത്തിൻ പൈതലേ പേടിക്കവേണ്ടിനി, കാവൽ ചെയ്തിടുവാൻ ദൂതന്മാരുണ്ടല്ലോ. ഗർജിക്കും സിംഹം പോൽ ശത്രു വരും നേരം യൂദയിൻ സിംഹമൻ കൂട്ടാളിയാകുമേ. കള്ള സഹോദരർ കൈവേടിഞ്ഞിടുമ്പോൾ തള്ളാതെ ചേർക്കുവാൻ യേശുവുള്ളതിനാൽ. കള്ള സഹോദരർ കൈവേടിഞ്ഞിടുമ്പോൾ തള്ളാതെ ചേർക്കുവാൻ യേശുവുള്ളതിനാൽ. ദൈവത്തിൻ പൈതലേ പേടിക്കവേണ്ടിനി, കാവൽ ചെയ്തിടുവാൻ ദൂതന്മാരുണ്ടല്ലോ. കുഞ്ഞാട്ടിൻ കല്യാണ നാളടുത്തിടുന്ന കാഹള ശബ്ദങ്ങൾ കേട്ടിടാൻ നേരമായി. പ്രിയനോടൊത്തു നാം വാനത്തിലെത്തിട്ട് കാന്തയായി ശോഭിക്കും നാളേറ്റമടുത്തു. പ്രിയനോടൊത്തു നാം വാനത്തിലെത്തിട്ട് കാന്തയായി ശോഭിക്കും നാളേറ്റമടുത്തു. ദൈവത്തിൻ പൈതലേ പേടിക്കവേണ്ടിനി, കാവൽ ചെയ്തിടുവാൻ ദൂതന്മാരുണ്ടല്ലോ. ദൈവത്തിൻ പൈതലേ പേടിക്കവേണ്ടിനി, കാവൽ ചെയ്തിടുവാൻ ദൂതന്മാരുണ്ടല്ലോ. ലോകാന്ത്യത്തോളം ഞാൻ കൂടെയിരുന്നിടാം എന്നൂര ചെയ്തവൻ കാത്തിടും നിന്നെ. ലോകാന്ത്യത്തോളം ഞാൻ കൂടെയിരുന്നിടാം എന്നൂര ചെയ്.